നമ്മുടെ മുതൽ ഈ ഒരു കൊല്ലം കഴിഞ്ഞു സ്റ്റാർട്ടാക്കിയിട്ട് ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. സ്റ്റാർട്ടാക്കി നോക്കാം, ബാറ്ററി ഒക്കെ ഉണ്ടോ അറിയില്ല. എവിടെ ബാറ്ററി ഉണ്ട്? ടെർമിനൽ കണക്ഷൻ കൊടുത്തിട്ടില്ല. ചാർജ് ഉണ്ടോ? എവിടെ? എവിടെ? Plus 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 positive. വെള്ളം വെള്ളം കലി ഓയിൽ ഓയിലുണ്ട്, കറുത്തതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് നോക്കാം ബാറ്ററി ബാറ്ററി ഉണ്ടോ നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം ആദ്യം. ടെർമിനൽ ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓ, ചാർജ് ഉണ്ട്. ഹീറ്ററിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ബാറ്ററി ആ പൂറാണ്. അയ്യോ, ഇനി ഒന്ന് വാഷ് ചെയ്യാൻ പോവാണ്. വാഷ് ചെയ്തിട്ട് വാഷിങ്ങിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. ബ്രേക്ക് ചെറിയൊരു ജാം ഉണ്ട്, പോയി നോക്കാം നമുക്ക് എന്താണ് പരിപാടി എന്ന്. ആകെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ആന മണ്ണ് കളിച്ച പോലെ പോകുന്നു. കുറെ കാലം ഓടുന്നൊക്കെ ഉണ്ട്. ബ്രേക്ക് ഇപ്പോ കുറച്ച് റെഡിയായി വരുന്ന ഓ ആള് പോകുന്നുണ്ട്. നമ്മളെ കൂട്ടുകാരൻ്റെ സർവീസ് സെന്ററിലേക്കാണ് പോകുന്നത്. അവന് അവിടെ പോയി വണ്ടി കഴുകാന്ന് വെച്ച് അത്യാവശ്യം നല്ല ചളിയുണ്ട്. നമുക്ക് കാശ് മുതലാക്കണ്ടേ. സർവീസ് സെന്റർ എത്തിയിട്ടുണ്ട്. ടർബോ ഷവർ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അത്രയ്ക്ക് ചളി വേണ്ടായിരുന്നു എന്നാ തോന്നുന്നു. ഏ ഇപ്പൊ പൂ മേലെ പൂച്ചകളൊക്കെ കയറി കിടക്കുന്നു.
കഴുകി കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ. അപ്പോൾ വണ്ടി കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോയി നോക്കാം. ബ്രേക്ക് കുറച്ച് കുറവാണ്.